ഒരുപാട് ഒരുപാട് വലിയ അത്ഭുതങ്ങൾ കാണിച്ച മഹാന്മാർ നമ്മുടെ മുന്നിലുണ്ട്. സുബ്ഹാനല്ലാഹ്, ദിക്ർ ചൊല്ലുന്നത് കൊണ്ട് വലിയ അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയുന്നതാണ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്നൊരു ദിക്റുണ്ട്. ഹദ്ദാദ് റാത്തീബിലുള്ള ദിക്റാണത്. ആ ദിക്റിന്റെ പവർ എന്താണെന്നറിയോ? നമ്മുടെ മുൻഗാമികളൊക്കെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് അവരതാ പോയി കഴിഞ്ഞാൽ അവർക്ക് പേടി തോന്നുന്ന വല്ല രംഗവും അവിടെ വന്നു കഴിഞ്ഞാൽ അതാ അവര് നിൽക്കുന്ന സ്ഥലത്തൊരു കളം വരഞ്ഞിട്ട് ആ സ്ഥലത്ത് അവര് നിന്നിട്ട് 3 തവണ അഊദു ബികലിമാത്തില്ലാഹി അത്താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന ദിക്ർ 3 തവണ ചൊല്ലിയിട്ട് ആ കളത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു ജിന്നും ഒരു ശൈത്താനും ഒരു പിശാചും അവനെ തൊടുവാൻ അവർക്ക് കഴിയില്ല. ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വലിയ മഹാനുണ്ടായിരുന്നു. അവർക്കൊരടിമയുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഈ അടിമ അബൂദർദ റളിയല്ലാഹു അൻഹുവിന് 40 ദിവസം അതാ ഭക്ഷണത്തിൽ കൊടിയ വിഷം കൊടുത്തു. എങ്ങനെയെങ്കിലും തന്റെ യജമാനനെ ഒന്ന് കൊലപ്പെടുത്തണം. നല്ല കൊടിയ വിഷം ഭക്ഷണത്തിൽ കലർത്തി കൊടുത്തു. പക്ഷേ അബൂദർദ റളിയല്ലാഹു അൻഹുവിനൊരു വിഷമവും ഇല്ല. അങ്ങനെ 40 ദിവസം കഴിഞ്ഞിട്ട് ഈ അടിമ അതാ അവരോട് തുറന്നു പറയുകയാണ്, നിങ്ങളെ കഴിവ് ഞാൻ സമ്മതിച്ചിരിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് മരിക്കാത്തത്? ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ സമയത്ത് അവര് പറഞ്ഞു, ഞാൻ മരിക്കാത്തതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഞാൻ എല്ലാ ദിവസവും അല്ലാഹുവിന്റെ ഹബീബ് ഞങ്ങളെ പഠിപ്പിച്ചൊരു ദിക്റുണ്ട്, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന ദിക്റ് ഞാൻ 7 തവണ എല്ലാ ദിവസവും ചൊല്ലുന്നതാണ് എന്ന് മഹാനവറുകൾ പറഞ്ഞു. നിങ്ങൾ നോക്കൂ, സുബ്ഹാനല്ലാഹ്, ആ മഹാൻ ശത്രുക്കളുടെ മുന്നിൽ ഈ ദിക്റ് ചൊല്ലിയിട്ട് കൊടിയ വിഷം ശത്രുക്കളുടെ മുന്നിൽ അതാ കുടിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. വിഷം തീണ്ടിയിട്ടില്ല.
ആ ദിക്റിന്റെ പവർ നോക്കൂ നിങ്ങൾ. അത് ശത്രുക്കളെ പേടിപ്പിക്കാൻ വേണ്ടിയാണ്, ശത്രുക്കളെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ഇനി അത് വിചാരിച്ച് നമ്മൾ നല്ല വിഷം വാങ്ങിയിട്ട് ഔദു ബികലിമാത്തില്ലാഹി താമാത്തി എന്നുള്ള ദിക്ർ ചൊല്ലിയിട്ട് ഇനി ആരും വിഷം കുടിക്കാൻ പോയിട്ട് പരീക്ഷണത്തിന് മുതിരണ്ട. അപ്പൊ ദിക്റിന് വലിയ മഹത്വമുണ്ട്.